രതീഷ്, നമ്മൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ബീഹാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നേരത്തെ ചർച്ച ചെയ്തിരുന്നപ്പോൾ ബീഹാറിൽ NDA പരാജയപ്പെടുകയാണെങ്കിൽ അത് കേന്ദ്ര മന്ത്രിസഭയെ പോലും പിടിച്ചു കുലുക്കും എന്ന നിലയ്ക്ക് രാഷ്ട്രീയ നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ മാറി NDA അവിടെ അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന് ഏതാണ്ട് ഉറപ്പായ ഘട്ടത്തിലും അതേപോലെ എക്സിറ്റ് പോളുകളിൽ നിന്ന് അങ്ങനത്തെ വ്യക്തമായിട്ടുള്ള സൂചന ലഭിക്കുകയും ചെയ്തപ്പോൾ ആ ചർച്ചകളൊക്കെ മാറി. അത് കഴിഞ്ഞ് ദാ ഇപ്പോൾ ഫലം വന്നു. ഫലം വന്നപ്പോൾ എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട്, എക്സിറ്റ് പോളുകളെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അതുക്ക് മേലെ ഒരു വിജയം യഥാർത്ഥത്തിൽ മോദിയും അതേപോലെ തന്നെ മോദിയുടെ സംഘവും നേടി.
എക്സിറ്റ് പോളുകളെ
അല്ലെങ്കിൽ മോദിയും നിതീഷ് കുമാറിന് നല്ല വിജയമാണ്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ വളരെ കൂടുതൽ സീറ്റോടുകൂടി കരുത്തനായിട്ടുള്ള നിതീഷായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയാകാനായിട്ട് പോകുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ കാലുവാരാനോ ആരും ശ്രമിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു ആധികാരിക വിജയം അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞു. നമ്മുടെ ഇപ്പോൾ മുന്നിൽ ഉള്ള വളരെ ഗൗരവമായിട്ടുള്ള മറ്റൊരു വിഷയം, ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത്?
മാഷ് പറഞ്ഞ പോലെ ഇപ്പോൾ കഴിഞ്ഞ ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, അതായത് ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പുകൾ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായി, അതിനു മുമ്പ് രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും തെരഞ്ഞെടുപ്പുകൾ പോലും കൃത്യമായിട്ട് ബീഹാറിനെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യയിലെമ്പാടും തെരഞ്ഞെടുപ്പുകൾ നടത്തുന്ന ഒരു രീതി തന്നെ മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇപ്പോൾ ഒരു ലേഖനം വന്നിട്ടുണ്ട്, 68,000 കോടി രൂപ കൊടുത്താണ് കഴിഞ്ഞ 8 സംസ്ഥാനങ്ങളിൽ ഭരണവിരുദ്ധ വികാരത്തെ പിടിച്ചു നിർത്തിയത്. എന്ന് പറഞ്ഞാൽ ഇലക്ഷന് തൊട്ട് മുമ്പ് ആളുകൾക്ക് പണം കൊടുക്കുക, എന്നിട്ട് വോട്ട് മേടിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ബീഹാറിലും ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും 1 കോടി 21 ലക്ഷം പേർക്ക് 10,000 രൂപ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാഷ് പറഞ്ഞ പോലെ ഇനി ബീഹാറിലെ തെരഞ്ഞെടുപ്പും കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായിട്ട് വലിയൊരു കമ്പാരിസൺ വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പം തന്നെ, അതായത് 35 വയസ്സിനും 60 വയസ്സിനും 65 വയസ്സിനും അടക്കമുള്ള വനിതകൾക്ക് 1000 രൂപ വീതം കൊടുക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തി. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ബീഹാറിലേതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്ന പോലെ ഇത്തരത്തിലുള്ള ഒരു ഫ്രീ ബീസ് അത് തീർച്ചയായിട്ടും കേരളത്തിലും ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഭരിക്കുന്നവരുടെ ഒരു അഡ്വാൻറ്റേജാണ്. കാരണം ഭരിക്കുന്നവർക്ക് എപ്പോഴും അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് പലപ്പോഴും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡില്ല. അതൊന്ന്. രണ്ടാമത്തത്, ബീഹാറിലെ നമുക്കറിയാം എപ്പോഴും വലിയ ജാതി പൊളിറ്റിക്സാണ്. ജാതിപരമായിട്ട് എല്ലാ തരത്തിലുള്ള വിവിധ പാർട്ടികൾ ഇതങ്ങോട്ട് ഭാഗിച്ചെടുത്തേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാം തന്നെ ഒരു ഡിക്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യം ഇവിടെയും നമുക്കിപ്പോൾ ഏതാണ്ട് കാണാം. ഇപ്പോൾ CPM-ന് വേണ്ടി പിണറായി വിജയന് വേണ്ടിയും CPM-ന് വേണ്ടിയും ന്യായീകരിക്കാൻ മുമ്പിലേക്ക് എത്തുന്നത് നേരത്തെ CPM-ന്റെ അണികളായിരുന്നെങ്കിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനാണ്. അപ്പോൾ അതുപോലെ തന്നെ NSSന് സുകുമാരൻ നായർക്കോ ബാക്കിയുള്ളവർക്കോ ശബരിമല കൊള്ള പോലും അവർ വലിയ പ്രശ്നമായിട്ട് ഉയർത്തുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറയുന്നത് നേരത്തെ കേരളത്തിലുണ്ടായിരുന്ന ഒരു ഔന്നത്യം പലപ്പോഴും നഷ്ടപ്പെടുകയും നേരത്തെ ഇപ്പോൾ ബീഹാറുമായിട്ടൊക്കെ കമ്പയർ ചെയ്താൽ അവിടെ അതുള്ളത്രയും ജാതി പൊളിറ്റിക്സോ കൃത്യമായിട്ട് ജാതി നോക്കി മാത്രം ആളുകൾ വോട്ട് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിൽ ഒരു ജാതി ചിന്തകൾ ഇതിലേക്ക് കൂടി വേരൂന്നുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് BJPക്ക് ലോങ് ടൈമിലേക്ക് BJPക്കും താൽക്കാലികമായി ഇത് CPM-നും ഗുണകരമായി ഭവിക്കും എന്നുള്ളതാണ്. പക്ഷേ ലോങ് ടൈമിലേക്ക് ഇത് BJP വലിയ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാരണം കേരളത്തിലെ ജനത ഇത് കണ്ട് പഠിക്കണം എന്നാണ്, അതായത് ബീഹാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ വിധി കണ്ട് പഠിക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇനിയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണാനിരിക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഇത്തരത്തിൽ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷോർട്ട് ടൈമിലേക്ക് CPM-ന് ഗുണമുണ്ടാക്കാൻ ഒരുപക്ഷെ സഹായിച്ചേക്കും, പക്ഷേ ലോങ് ടൈമിലേക്ക് BJPക്ക് സഹായിക്കും. യഥാർത്ഥത്തിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും ഇതൊരു വലിയ ആവേശമറക്കുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 25% വോട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. 25% എത്തിയില്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന ഒരു 22-23% വോട്ടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഇന്ത്യയിലെ ഇലക്ഷനുകൾ എമ്പാടും തന്നെ യഥാർത്ഥത്തിൽ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു വെച്ച് നോക്കിയാൽ ഇപ്പോൾ രോഹിത് തിവാരി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, അതായത് വുമൺ വോട്ടേഴ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. 1952 മുതൽ ഇങ്ങോട്ട് ശരിക്കും 52-ലൊക്കെ വുമൺ വോട്ടേഴ്സ് വോട്ട് ചെയ്യുന്നത് കുറവായിരുന്നു. പക്ഷേ ഭാഷ അറിയേണ്ടത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ 8.8% കൂടുതൽ ആളുകൾ, അതായത് 4,34,000 പേർ കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ളത് സ്ത്രീകളാണ്. യഥാർത്ഥത്തിൽ പുരുഷന്മാരുടെ നമ്പർ 40 ലക്ഷം കൂടുതലാണ് അവിടെ വോട്ടേഴ്സിന്, പക്ഷേ എന്നിട്ടും കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞത് ബേസിക്കലി അത്തരത്തിൽ ഒരു അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സൊസൈറ്റി, അതുപോലെ സ്ത്രീകളായിട്ടുള്ള ഒരു ആളുകൾ, അവരൊന്നും വലിയ രാഷ്ട്രീയമോ ഐഡിയോളജിയോ ഒന്നും നോക്കി വോട്ട് ചെയ്യാത്ത ആളുകളെ എങ്ങനെ പ്രീതിപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്നുള്ളതിന് കൃത്യമായി റിസർച്ച് ചെയ്യുന്നു. ഏതാണ്ട് 2026 ഇവിടെയും 2026 തമിഴ്നാട്ടിലും ഇതൊക്കെ തന്നെയാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ആവർത്തിക്കാൻ പോകുന്നത്.
ശരിയാണ്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഇപ്പം നമ്മൾ BJP പൊളിറ്റിക്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, BJP പൊളിറ്റിക്സിൽ വരുന്ന മാറ്റം അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ വരുന്ന വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ്. സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ ബീഹാറിനെ കണ്ടുപഠിക്കുക എന്ന് പറയും. അങ്ങനെ അതിന് പഠിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് എൻ്റെ 15% വോട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് നിയമസഭയിലേക്ക് എത്തിയ സമയത്ത് 10% കുറഞ്ഞു. അത് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെത്തേക്കുമ്പോൾ 20% ഉയർന്നു. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് പൊതുവെ കാണാവുന്ന BJP നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. BJP നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. രമേഷ് പറഞ്ഞ പോലെ അതിൽ വന്നിരിക്കുന്ന, രതീഷ് പറഞ്ഞ പോലെ അതിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബൈപ്പോളാർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പൊളിഞ്ഞു.
അതെ
അതായത് ഇടതുപക്ഷം അല്ല, അതായത് LDF UDF എന്ന് പറയുന്ന ദ്വന്ദ്ം അത് അവസാനിക്കുകയും LDF UDF അതിനൊപ്പം BJP എന്ന് പറയുന്ന അല്ലെങ്കിൽ NDA എന്ന് പറയുന്ന രീതിയിലേക്ക് അത് മാറി. അങ്ങനെ മാറുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രതീഷ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. അതിന് ഫസ്റ്റ് ഫേസിൽ ആർക്കാണ് അതിൻ്റെ ഗുണം?
അതെ, CPM-നാണ്.
അത് CPM-നായിരിക്കും. സെക്കൻഡ് ഫേസിൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPക്കായിരിക്കും. ഇത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു വിലയിരുത്തലാണ്. അങ്ങനെയായിരിക്കും കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് LDFന് തന്നെയാണ് ഗുണമുണ്ടാക്കാനായിട്ട് സാധ്യത.
അല്ല, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ 23,000-ത്തോളം വരുന്ന ബൂത്തുകൾ വാർഡുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ മാഷ് പറഞ്ഞ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഉണ്ട്. നേരത്തെ നമ്മുടെ കേരളത്തിൽ ഒരു ലോക്സഭാ സീറ്റ് ജയിക്കണമെങ്കിൽ ഒരു 44, 45% അല്ലെങ്കിൽ 48% വോട്ട് വേണമായിരുന്നു.
അത് വേണമായിരുന്നു.
പക്ഷേ ഇപ്പോൾ തൃശ്ശൂർ പോലുള്ളൊരു മണ്ഡലത്തിൽ നമുക്ക് ജയിക്കാനായിട്ടൊരു 39% വോട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അതിൽ കൂടുതലുണ്ട്.
ശരി.
പക്ഷേ ഞാൻ പറഞ്ഞ മിക്ക ലോക്സഭ മണ്ഡലം, കാരണം ഇതൊരു മൂന്നായി വിഭജിച്ചു പോകുന്നു എന്ന് പറയുമ്പോഴുള്ളൊരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്,
അതെ, 30-നും 35% വോട്ട് നേടുന്ന സ്ഥാനാർത്ഥി ജയിക്കാനുള്ള സാധ്യത വർദ്ധിക്കും.
ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെയും ബീഹാറിൽ നമ്മൾ പറഞ്ഞ പോലെ ജൻസ്വരാജും അതുപോലെ അസദുദ്ദീൻ ഒവൈസി 5 സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ വോട്ട് കട്ടറായി മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്തവണ ബീഹാറിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സീമാഞ്ചൽ ഏരിയയിൽ, അതായത് വെസ്റ്റ് ബംഗാളിലെ അതിർത്തി പ്രദേശങ്ങളിൽ പോലും വലിയ തിരിച്ചടിയാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഒരു തെക്കൻ കേരളം എടുത്തു വെച്ച് നോക്കിയാൽ ഏതാണ്ട് അതുപോലെ തന്നെ തെക്കൻ കേരളവും മധ്യ കേരളവും, മധ്യ കേരളത്തിലുള്ള ആളുകൾ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സമുദായത്തിലൊരു വിള്ളൽ ഉണ്ടായിക്കോട്ടെ, അവർ വേണമെങ്കിൽ BJPക്ക് വോട്ട് ചെയ്തോട്ടെ എന്നാണ് CPM വിചാരിക്കുന്നത്. കാരണം അങ്ങനെ വോട്ട് ചെയ്താൽ എന്താണെങ്കിലും CPM Christian ഇപ്പോൾ കോതമംഗലം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏരിയകളിൽ ക്രിസ്ത്യൻ വിഭാഗം വോട്ട് ചെയ്താൽ അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്ന ആർക്കാണ്? BJP vote ചെയ്താൽ കോൺഗ്രസിന് കിട്ടാനുള്ള വോട്ട് നഷ്ടപ്പെടുകയും ഇവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ നേരത്തെയൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ അടുത്ത പോയിന്റ് ഭാഷ പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെയൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് വോട്ട് കിട്ടണം എന്നുള്ളൊരു കാര്യം അല്ലെങ്കിൽ അവർക്ക് കിട്ടാതിരിക്കണം എന്നുള്ളൊരു കാര്യം ഇട്ടിട്ട് ഈ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാം, ജയിക്കാം.
അതെ അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്പ്ലിറ്റിന് ഇവിടെ വലിയ സാധ്യതയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ ഭാഷ പറഞ്ഞാൽ 26 ലക്ഷം വോട്ടാണ് 2021 BJP കിട്ടിയത്. BJP എപ്പോഴും ലോക്സഭയിൽ കൂടുകയും നിയമസഭയിലേക്ക് വരുമ്പോൾ കുറയുകയും ചെയ്യാറുണ്ട്. 26 ലക്ഷം വോട്ട്. അതേസമയം 2024 ലോക്സഭയിൽ BJPക്ക് മൊത്തം കിട്ടിയത് 38 ലക്ഷം വോട്ടാണ്. ഇത് രണ്ട് തമ്മിലൊരു 12 ലക്ഷം ഉണ്ട്. ഈ 12 ലക്ഷത്തിന്റെ വലിയ പ്രാധാന്യം എവിടെയെന്നറിയോ? കഴിഞ്ഞ തവണ UDF LDF തമ്മിലുള്ള വ്യത്യാസം 12 ലക്ഷം വോട്ടാണ്.
അത് ശരി.
അപ്പൊ ആ 12 ലക്ഷം വോട്ടും കൂടി തിരിച്ചു പിടിച്ചാലേ എന്ത് ചെയ്യുള്ളൂ, സാധ്യമാവുള്ളൂ. പിന്നെ ആരൊക്കെ എന്തൊക്കെ തന്നെ മറച്ചു വെച്ചാലും ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിവിടെ ഒരു വർഗീയ ധ്രുവീകരണം മനസ്സിലെങ്കിലും വളരെ വളരെ വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പഴയ വെള്ളാപ്പള്ളി നടേശനുമല്ല, പഴയ സുകുമാരൻ നായരുമല്ല, 20 കൊല്ലം മുമ്പ് യഥാർത്ഥത്തിൽ അവരെയൊക്കെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ അവരോട് എതിർക്കാനോ ഒക്കെ രാഷ്ട്രീയക്കാർ തയ്യാറാവുമെങ്കിൽ ഇപ്പോൾ ഒരു നിയമസഭാ സീറ്റിൽ 4000 5000 വോട്ടുകൾ പോലും ഇവർ വേണമെങ്കിൽ പറഞ്ഞാൽ ചെയ്യാം, അല്ലെങ്കിൽ അത്തരത്തിൽ തോന്നലെങ്കിലും രാഷ്ട്രീയക്കാർക്കുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ വലിയ തോതിൽ ഇവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കും. ഏതാണ്ട് ഇന്ത്യയിലെമ്പാടും തന്നെ ഇലക്ഷൻ നടക്കുന്ന ലെവലിലേക്ക് പതുക്കെ പതുക്കെ നമ്മുടെ കേരളവും ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ BJPക്ക് വലിയ ആവേശമുണ്ടാക്കിയ ഒരു കാര്യമാണ് ഇപ്പം ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. കാരണം ബീഹാറിൽ എക്സിറ്റ് പോളുകൾ പ്രതീക്ഷിച്ചിരുന്നത് 170 സീറ്റുകൾ വരെയാണെങ്കിൽ ഇന്നത് ഏതാണ്ട് 200 എന്ത് ചെയ്തിരിക്കുന്നു, കടന്നിരിക്കുന്നു.
200-ൻ്റെ അടുത്തെത്തി.
ഏറ്റവും വലിയ അടുത്ത തമാശ, BJPയും ലോക് ജനശക്തി പാർട്ടിയും ബാക്കിയുള്ള ഏതാണ്ട് ചെറിയ പാർട്ടികളും കൂടി വെച്ചാൽ പോലും ഇപ്പോൾ വേണമെങ്കിൽ ഭൂരിപക്ഷം കിട്ടും എന്ന് പറഞ്ഞാൽ നിതീഷ് ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോയാലും പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു ലെവലിലേക്കുള്ള സംഖ്യയിലേക്ക് ചിലപ്പോൾ അവരെത്തിയേക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ജാതിമത ശക്തികൾ, അതുപോലെ പിന്നെ നമ്മുടെ ഇവിടുത്തെ പൊളിറ്റിക്സൊക്കെ മാറിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ തൃശ്ശൂർ പൂരം എങ്ങനെയാണ് ചർച്ചയാവുന്നത്, ശബരിമല ചർച്ചയാവുന്നത്, നമ്മുടെ ഇവിടെ തൊഴിലില്ലായ്മ ചർച്ചയായിട്ട് എത്ര ആളായി, ജനത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വലുതായി ചർച്ച ചെയ്യാതിരിക്കുകയും ഇത്തരത്തിലുള്ളൊരു നരേറ്റീവ് ബിൽഡ് ചെയ്തിരിക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് പലപ്പോഴും അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
അല്ല, പൊളിറ്റിക്സ് നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അപ്പൊളിറ്റിക്കായി മാറുക.
അതെ അതെ
അതായത് അരാഷ്ട്രീയക്കാരായിട്ട് നമ്മൾ ആളുകളൊക്കെ മാറുകയാണ്. അതുകൊണ്ടാണ് തൃശ്ശൂർ പൂരത്തിന് അമിതമായ പ്രാധാന്യം രാഷ്ട്രീയത്തിൽ വരുന്നത്, ശബരിമലയ്ക്ക് അമിതമായിട്ടുള്ള പ്രാധാന്യം വരുന്നത് അങ്ങനെയാണ്. അതായത് മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരുന്നില്ല, ചർച്ചയ്ക്ക് വരേണ്ടതില്ല എന്ന് രാഷ്ട്രീയ നേതൃത്വം, എല്ലാ രാഷ്ട്രീയ നേതൃത്വവും കരുതുന്നു. കാരണം അത് ഒരു വിഷയമല്ല എന്നവർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ഫ്രീബീസ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതാണ് വെൽഫെയർ പൊളിറ്റിക്സായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത്. രണ്ട് കാര്യങ്ങളാണ് ബീഹാറിലെ എൻ്റെ ശ്രദ്ധയിൽ പ്രധാനമായിട്ടും. ഒന്ന് ഒരു ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സ്, രണ്ടാമത്തത് ഈ വെൽഫെയർ പൊളിറ്റിക്സ് എന്ന് പറയുന്ന സാധനം. ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ നിതീഷ് കുമാറിൻ്റെ ഒരു സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സ് ഉണ്ട് അവിടെ.
അതെ.
ആ സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സിനെ വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ BJPയുടെ മിലിറ്റൻസിക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് അവർക്ക് ഇത്രമാത്രം ഉജ്ജ്വലമായ വിജയം നേടാനായിട്ട് കഴിഞ്ഞത്.
അല്ല, മാഷ് പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് അതാണ്. കാരണം ഇപ്പോൾ നിതീഷ് കുമാർ യഥാർത്ഥത്തിൽ അവിടെ BJPക്ക് സംഘടനാ സംവിധാനം ശക്തമാണെങ്കിലും നിതീഷ് കുമാറിനെ അവർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നിതീഷ് കുമാറിന് വലിയ പ്രാധാന്യമുണ്ട്.
അതാണ്
കാരണം 20 കൊല്ലം മുമ്പ് മുതൽ അദ്ദേഹം സ്ത്രീകൾക്ക് വേണ്ടി പല പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം അന്ന് സൈക്കിൾ കൊടുത്ത വനിതകൾ ഇന്നിപ്പോൾ 35 വയസ്സുള്ളവരാണ്, അപ്പോൾ 40 വയസ്സ്.
ആണ് അതാണ് അതാണ്
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വലിയ തോതിലുള്ള ഒരു അഫക്ഷൻ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഭാഷ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഒരു കറപ്ഷൻ ഇല്ലാത്ത നേതാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
അതാണ്.
കാരണം ബീഹാറിൽ അങ്ങനെ കറപ്ഷൻ ഇല്ലാത്ത, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിമാർ പോലും കറപ്റ്റഡാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ളൊരു കറപ്ഷൻ ഇല്ല.
അദ്ദേഹത്തിന് JPയുടെ ഒരു പാരമ്പര്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇപ്പം ജയപ്രകാശ് നാരായണൻ്റെ ഒരു പൈതൃകം, ലെഗസി എന്ന് പറയുന്നത് നിതീഷിൽ കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, അയാൾ എപ്പോഴും കൺസേൺഡാണ് സ്ത്രീകളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് മദ്യനിരോധനം അത് നടപ്പാക്കാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങൾ വേറെ എവിടെയുള്ളത് ശരിക്കും
അതെ, അല്ല, അത് മാഷ് പറഞ്ഞ പോലെ കൃത്യമാണത്.
അത്
കാരണം എന്ന് വെച്ചാൽ അത്തരത്തിൽ കുടുംബങ്ങളിൽ എന്ത് വേണമെന്ന് ആലോചിച്ച് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും താൽക്കാലികമായിട്ടുള്ള ആശ്വാസങ്ങളെങ്കിലും പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ വിചാരിക്കുന്നത്, ഇത്തവണ ഈ പറയുന്ന നമ്മുടെ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി, ജൻസ്വരാജ് പാർട്ടികളൊക്കെ തന്നെ പല പ്രചരണങ്ങളും നടത്തിയിരുന്നു. ആ പ്രചരണം പോലും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോൾ വളരെ ഒരു എന്താ പറയുക, ഓർമ്മയില്ലാത്ത, അദ്ദേഹം വെറുതെ ഒരു പാവയെ പോലെ ഇരിക്കുകയാണ് എന്ന് പറയുന്നതൊക്കെ സത്യത്തിൽ ഈ 10,000 രൂപ കിട്ടുന്ന ആളുകൾക്ക് വലിയ തോതിലൊരു അനുകമ്പയും സ്നേഹവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തോട് തോന്നുന്നു.
ഒന്ന്. രണ്ടാമത്തത് പക്ഷേ ഇതിൽ നമ്മൾ ഇനി മാത്തമാറ്റിക്കലി നോക്കിയാൽ തന്നെ ഇവർ ജയിച്ചിരിക്കണേണ്. എന്താ കാര്യം അറിയോ? കഴിഞ്ഞ തവണ 11,150 വോട്ടുകളാണ് യഥാർത്ഥത്തിൽ വ്യത്യാസമുള്ളത് ഈ മഹാഗഡ്ബന്ധനും NDA തമ്മിൽ. ഇത്തവണ കഴിഞ്ഞ തവണ അവരുടെ ഇല്ലാതിരുന്നൊരു കക്ഷിയാണ് ഈ LJP എന്ന് പറയുന്ന കക്ഷി ഇവരോടൊപ്പം ചേർന്നേക്കുന്നത്.
അല്ല, അതെന്തുകൊണ്ടാണ് ഇലക്ഷൻ മുമ്പ് കാര്യമായ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യാഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവാതെ പോയൊരു കാര്യമാണ്.
അതെ,
കാരണം ഈ LJPയുടെ വോട്ട് അവരെല്ലാ സീറ്റിലും കഴിഞ്ഞോണം മത്സരിച്ചാണ്.
135 സീറ്റ് മത്സരിച്ചു.
അവർ ഈ ഇവർക്കൊപ്പം ചേരുമ്പോൾ ഉണ്ടാകാവുന്ന ആ പ്ലസ് ഉണ്ടല്ലോ, ആ പ്ലസ് കൊണ്ട് ഇവർ ജയിക്കും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, ഭാഷ അറിയേണ്ടത് ആ പ്ലസ് നിസ്സാരം പോലുമില്ല. ഞാൻ പറയണത് നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ടത് 23 ലക്ഷം വോട്ട് പിടിച്ചു വന്നവർ.
അല്ല, അതെ അതെ,
അപ്പോൾ 23 ലക്ഷം വോട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു 4 ലക്ഷം 5 ലക്ഷം വോട്ടാണ് അവിടെ ആകെ പോൾ ചെയ്തത്. ആ 5 ലക്ഷം വോട്ടിൽ 24 ലക്ഷം എന്ന് പറഞ്ഞാൽ 5 കോടി വോട്ടുകളാണ്. അതിൽ 24 ലക്ഷം വോട്ട് എന്ന് പറയുന്നത് ചെറിയ വോട്ടല്ല, 23 ലക്ഷം. കഴിഞ്ഞ ലോക്സഭയിൽ അവർ 28 ലക്ഷം വോട്ടാണ് പിടിച്ച്. അപ്പോൾ മാഷ അറിയേണ്ടത് എന്താണെങ്കിലും അതങ്ങോട്ട് ചേരുമ്പോൾ തന്നെ എന്ത് ചെയ്ത് കഴിഞ്ഞു, ജയിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും. ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം കുറച്ച് എനിക്ക് വന്ന രണ്ടാഴ്ച മുമ്പാണ് ഞാൻ വളരെ കൃത്യമായിട്ട് ഈ സാധനം പറഞ്ഞിരുന്നതാണ്. പക്ഷേ അത് പൊതുവേ ഉള്ള ഒരു ഡിസ്കഷനിൽ ആ സാധനം കയറിയിരുന്നില്ല എന്നുള്ളതാണ്. ഈ വോട്ട് മതി, ആ വോട്ട് കൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ടും ജയിച്ചു കഴിഞ്ഞിരുന്നതാണ്.
അല്ല, അത് ഭാഷ തുറന്ന് തന്നെ പറയാമല്ലോ, നമ്മളിവിടുത്തെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളോ ഒന്നും തന്നെ ഇങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആൻഡ് ഡീപ്പായിട്ടുള്ള എൻക്വയറിയിലേക്കൊന്നും അവരെന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. ഒരു വെറുതെ വരുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, തകർത്തടിക്കുന്നു. അത് കണ്ട് നമ്മൾ എന്ത് ചെയ്യും, സംതൃപ്തിപ്പെടുന്നു എന്നുള്ളത്.
അല്ല, കുറച്ചുകൂടി നമ്മുടെ സോഷ്യൽ മീഡിയയും അതേപോലെ മാധ്യമങ്ങളൊക്കെ പൊളിറ്റിക്കലി അനലിറ്റിക്കലായി മാറേണ്ട ആവശ്യമാണ്. ഈ അനാലിസിസ് എന്ന് പറയുന്നത് ഇവർക്ക് വളരെ കുറവാണ്.
അതെ, കറക്റ്റ്.
നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം ബീഹാർ എങ്ങനെ കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കും, അത് ഇതുവരെ നമ്മൾ ശ്രദ്ധിച്ച സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടില്ല. ചിലപ്പോൾ പിന്നെ ചർച്ച ചെയ്തേക്കാം. കാരണം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് തകർന്നടിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് 19 സീറ്റ് നേരത്തെ ഉണ്ടായിരുന്നു.
ഇപ്പം 4.
വലിയ പ്രചരണങ്ങളൊക്കെ നടത്തി വോട്ട് ചോരി എന്ന് പറയുന്നതായിട്ടുള്ള പ്രചണ്ഡമായിട്ടുള്ള പ്രഘോഷങ്ങളെല്ലാം നടത്തി വലിയ മാറ്റങ്ങൾ ആളുകളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്താണ് 19 സീറ്റ് നേടിയിരുന്ന കോൺഗ്രസ് 5 സീറ്റിലേക്ക് ഒതുങ്ങി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. ഇത് കോൺഗ്രസിൻ്റെ മനോവീര്യം അതിശക്തമായിട്ടുള്ള രീതിയിൽ തകർത്ത് കളയും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. രണ്ട്, ഇപ്പോൾ നടക്കുന്ന ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ സ്ഥാനാർത്ഥിനെ കണ്ടെത്താൻ പോലും അവർക്ക് കഴിയുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്, സ്ഥാനാർത്ഥിനെ കണ്ടെത്താൻ പറ്റുക. എന്നാൽ നഗരസഭകളിലും കോർപ്പറേഷനിലൊക്കെ കോൺഗ്രസിന് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ട്. ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ നല്ല കാൻഡിഡേറ്റിനെ കണ്ടെത്തുന്ന കാര്യത്തിൽ അവർ പരാജയപ്പെടുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി,
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ വോട്ട് ചോരി മാത്രമുള്ള കാര്യങ്ങൾ ഉയർത്തി കാണിച്ചാൽ പോരാ, പകരം അതോടൊപ്പം തന്നെ മാഷ് അറിയേണ്ടത് സംഘടന കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നൊരു പണിയുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ബീഹാറിൽ രാജേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാളായിട്ടാണ് PCC president. അപ്പോൾ ഇപ്പോൾ അവർക്ക് 9% വോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ മാഷ് അറിയേണ്ടത് അത് മറ്റേ JDU ആയിട്ട് മറ്റേ RJD ആയിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിനോടൊരു 4% 5% വോട്ടേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത്തരം വോട്ടുകളുമായിട്ടും സംഘടന ഇല്ലാതെയും പോയപ്പോൾ BSP മാഷ് ഞാൻ പറയണ്ടായില്ല, മാഷ് കൃത്യമായിട്ട് BSP തകർന്നു പോയത് എങ്ങനെയാണ്? 3% വോട്ട് പോലും അവർക്ക് അവിടെ കിട്ടുന്നില്ല. ഇപ്പോൾ ഒരാൾ ജയിച്ചിട്ടുണ്ട്, ഇവിടെ ഒരാൾ ജയിച്ചിട്ടുണ്ട് അതിർത്തിയിൽ.
ഇവിടെ ഒരാൾ ജയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ സംഘടനാ സംവിധാനം ഇല്ലാതിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കരമാണ്. അത് പ്രത്യേകിച്ച് കോൺഗ്രസിന് 1989 മുതൽ അത് ബിൽഡ് ചെയ്യാൻ ആരും ശ്രമിച്ചിട്ടില്ല. ഇതിനൊരു റീബിൽഡ് ചെയ്യാതെ മാഷെ ഒരു കാരണവശാലും ഇത് സാധ്യമല്ല. എൻ്റെ ഏറ്റവും വലിയ കാര്യം, ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പെങ്കിലും ഇപ്പോഴത്തെ ഈ നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള റീബിൽഡിങ് നടക്കണം.
അല്ല, കേരളത്തിൽ ഇപ്പോഴും അവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം, അവർ മുഖ്യമന്ത്രിയാവണം, അതാരായിരിക്കണം എന്ന ചർച്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ അവരെന്തിനാണ് നടത്തണത്?
അതെ,
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. മുഖ്യമന്ത്രി ആവലല്ല പ്രധാനപ്പെട്ടത്, ആദ്യം തന്നെ ഭരണം പിടിക്കുക എന്നുള്ളതാണ്. ഭരണം പിടിക്കുന്നതിന് സംഘടനാ സംവിധാനമാണ്. ആ സംഘടനാ സംവിധാനം ഒരിക്കലും അവർക്ക് ശരിയാക്കാൻ പറ്റാറില്ല. അവരുടെ സംഘടന എന്ന് പറയുന്നത് ഒട്ടും കെൽപ്പുള്ളതല്ല എന്ന് അവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് അവർ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ സംഘടനയെ ഞങ്ങൾ സെമി കേഡറാക്കി മാറ്റും എന്ന് പറഞ്ഞു. സെമി കേഡർ, ഒരു കേഡർ പാർട്ടിയോട് മത്സരിക്കാൻ നിൽക്കുന്ന ഒരു പാർട്ടി സെമി കേഡറായിട്ട് കാര്യമില്ല, അത് കേഡർ പാർട്ടിയാണോ? അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കേഡർ പാർട്ടിയോട് നമ്മൾ മത്സരിക്കുമ്പോൾ ആ കേഡർ പാർട്ടിക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള കേഡർ ക്യാരക്ടർ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് മത്സരിച്ച് ജയിക്കാനായിട്ട് കഴിയുള്ളൂ.
അല്ല മാഷ് പറഞ്ഞത് ഇപ്പോൾ ഇവിടെ കെ സുധാകരൻ വന്നിട്ട് അങ്ങനെ ഒരു പരിശ്രമം നടത്തി, അല്ലെങ്കിൽ പുള്ളി നടത്താൻ വേണ്ടി തീരുമാനിക്കുമ്പോഴേക്കും അസുഖമൊക്കെ വന്നിട്ടായിരിക്കും അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ മാഷ് പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ തവണ കോൺഗ്രസ് കർണാടകയിൽ ജയിച്ചു. കർണാടകയിൽ ജയിച്ചപ്പോൾ അന്ന് PCC പ്രസിഡൻ്റായിരുന്നത് DK ശിവകുമാറാണ്. DK Shivakumar യഥാർത്ഥത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകരെ സജ്ജമാക്കി 1.5 കൊല്ലം കൊണ്ട്. ആ 1.5 കൊല്ലം കൊണ്ട് നടത്തിയ പ്രവർത്തനം ഒന്ന്. രണ്ടാമത്തേത്, ഈ പ്രകാശ് രാജിൻ്റെ അടക്കമുള്ള ചില സന്നദ്ധ സംഘടനകൾ അതുപോലെയുള്ള ആളുകളുണ്ട്. അവർ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ SR ബൊമ്മയുടെ അഴിമതി 40% അഴിമതി സർക്കാരാണെന്ന് പറഞ്ഞ് അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി നിങ്ങൾ ഇത്തവണ ഉറപ്പായിട്ട് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യാത്ത ആളുകളെ കൊണ്ടുപോലും വോട്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വലിയ പ്രവർത്തനം യഥാർത്ഥത്തിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ആവശ്യമാണ്. അല്ലാതെ വളരെ എളുപ്പത്തിൽ ഒരു ആന്റി ഇൻകംബൻസി കൊണ്ട് ഞങ്ങളൊക്കെ വന്നോളും, അല്ലെങ്കിൽ അവർ മാറി മാറി വന്നോളും എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഇന്ത്യയിലെങ്ങുമില്ല.
അല്ല, അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആൻറ്റി ഇൻകംബൻസിയുടെ കാലമല്ല പുതിയ കാലത്ത് തെരഞ്ഞെടുപ്പ്.
അതെ
നേരത്തെ പറഞ്ഞല്ലോ പല സംസ്ഥാനങ്ങളിലെ കാര്യം പറഞ്ഞു. ആ സംസ്ഥാനങ്ങളിലൊക്കെ BJP ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രോ ഇൻകംബൻസി വെച്ചിട്ടാണ്.
അതെ.
ഇപ്പം ബീഹാറിലെ വിജയം പ്രോ ഇൻകംബൻസി വെച്ചിട്ട് തന്നെയാണ്. അത് വിജയി അങ്ങനെ വരുന്ന സമയത്താണ് കേരളത്തിൽ ഒരു ഭരണം കഴിഞ്ഞു, രണ്ടാമത്തെ ഭരണം കഴിഞ്ഞു. ആ ഭരണത്തിന് ഒരുപാട് പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് അതിനനുസരിച്ച് അത് കറക്റ്റ് ചെയ്യുന്ന സംവിധാനങ്ങളിലേക്ക് പ്രതിപക്ഷത്തിന് പോകാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ഈ ബീഹാർ എന്ന് പറയുന്ന എലക്ഷൻ എങ്ങനെ എന്ത് മറ്റ് സംസ്ഥാനങ്ങളെ പഠിപ്പിക്കുന്നുവോ ആ പഠിപ്പിക്കൽ തീർച്ചയായിട്ടും കേരളത്തിനും പാടായിട്ട് വരും. ഇപ്പം നിലനിൽക്കുന്ന സർക്കാർ ഈ പറയുന്നവരെ ഒരുപാട് ഫ്രീ ബീസ് ലക്ഷക്കണക്കിന് ആളുകളാണ് അതിൻ്റെ പരിധിയിൽ വരുന്നത്. അവർക്ക് കൊടുത്താൽ അവർ മറിച്ച് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അങ്ങനെയാണ് ഈ വിജയങ്ങളെല്ലാം ഓരോരുത്തർക്കും നേടിയെടുക്കാനായിട്ട് കഴിയുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുന്നൊരു സംഘടനാ സംവിധാനം വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് ഇപ്പോഴും പരാജയത്തിൽ തന്നെയാണ്. ആ മാറ്റം രണ്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. ഒന്ന്, വലിയ രീതിയിൽ അതിൻ്റെ മനോവീര്യം തകരുന്നു. രണ്ടാമത്തത്, ആ തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെ ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും, അതിനുള്ള സംവിധാനം. ഇത് രണ്ടും അവർക്ക് എത്തപ്പെടാനായിട്ട് അല്ലെങ്കിൽ എത്തിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.